Copa അമേരിക്കയിലെ ആദ്യ മത്സരത്തിൽ അർജന്റീന കനഡയെ 2-0-ന് പരാജയപ്പെടുത്തി ഗംഭീരമായി തന്നെ തുടങ്ങി. ഹൂലിയൻ അൽവരസും ലൗതാരോ മാർട്ടിനസുമാണ് അർജന്റീനയ്ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. ആദ്യ ഗോളിന്റെ പ്രീ അസിസ്റ്റും രണ്ടാം ഗോളിന് വഴിയൊരുക്കിയതും നായകനായ ലയണൽ മെസ്സി ആയിരുന്നു. അർജന്റീന 2 ഗോളുകൾക്ക് വിജയിച്ചെങ്കിലും പല മെസ്സി ആരാധകരും സന്തുഷ്ടരല്ല. ഇതിനുള്ള പ്രധാന കാരണം താങ്കളുടെ ഇതിഹാസ താരത്തിൽ നിന്നും കാണാത്തതായിരുന്നു ഇന്നത്തെ കാനഡയ്ക്കെതിരായുള്ള പോരാട്ടത്തിൽ അർജന്റീന ആരാധകർ കണ്ടത്. കാരണം മെസ്സിയിൽ നിന്ന് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാണുന്നതായിരുന്നു ബിഗ് ചാൻസുകളെല്ലാം മിസ് ചെയ്യുന്നത്. 3 സുവർണാവസരങ്ങളാണ് ലയണൽ മെസ്സി പാഴാക്കിയത്. എങ്കിലും മത്സരത്തിലുടനീളം മോശമല്ലാത്ത മിന്നുന്ന പ്രകടനം തന്നെ താരം നടത്തിയിട്ടുണ്ട്. എമി മാർട്ടിനസിന്റെ ലോങ് ബോൾ പിടിച്ചെടുത്ത് ലയണൽ മെസ്സി ഡിഫൻഡർമാരെ വെട്ടിയൊഴിഞ്ഞ് ഗോൾ കീപ്പറെയും മറികടന്നൊരു ചിപ്പായിരുന്നു ചെയ്തത്. എന്നാൽ പ്രതിരോധ നിര താരത്തിന്റെ ദേഹത്ത് തട്ടി പന്ത് പുറത്തേക്ക് പോവുകയായിരുന്നു. അതിനുശേഷം ലഭിച്ച അവസരവും ഗോൾ കീപ്പർക്ക് മുകളിലൂടെ ലയണൽ മെസ്സി ചിപ്പ് ചെയ്തിടുകയായിരുന്നു. എന്നാൽ ഗോൾ പോസ്റ്റിനെ തൊട്ടുരുമി പോയതിനു ശേഷമുള്ള ലയണൽ മെസ്സിയുടെ റിയാക്ഷൻ പോലും ആരാധകരുടെ മനസ്സിനെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. മെസ്സിക്ക് പോലും അത് വിശ്വസിക്കാൻ സാധ്യമല്ലാത്ത രീതിയിലായിരുന്നു മെസ്സിയുടെ ഗ്രൗണ്ടിലുള്ള റിയാക്ഷൻ. കാരണം എങ്ങനെ പുറത്തു പോയി എന്നായിരിക്കും ലയണൽ മെസ്സി അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവുക. മെസ്സിയിൽ നിന്ന് അത്യപൂർവം മാത്രമായി കാണപ്പെടുന്ന ഇതിന് ലയണൽ മെസ്സി പരിഹാരം കണ്ടത് മനോഹരമായ ത്രൂ പാസുകളിലൂടെ കാനഡയൻ ഡിഫൻഡർമാരെ വെട്ടിയൊഴിഞ്ഞുള്ള മനോഹര പാസുകളായിരുന്നു. ഏതായാലും അടുത്ത മത്സരത്തിൽ മെസ്സിയുടെ ഗോൾ കാണാനാകുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കപ്പെടുന്നത്.